കൊല്ലം ജില്ലയിലെ ആയിരവല്ലിപ്പാറ സംരക്ഷിക്കുന്നതിനോടൊപ്പം പ്രകൃതിദത്ത ടൂറിസം സാധ്യതകൾ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് മന്ത്രി KN Balagopal. ആയിരവല്ലിപ്പാറ ടൂറിസം വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാനും ഖനനം സംബന്ധിച്ച പ്രവർത്തനങ്ങൾക്ക് പരിഹാരം കാണാനും മന്ത്രി ആയിരവല്ലിപ്പാറ സന്ദർശിച്ചു.
ആയിരവല്ലിപ്പാറയെ തകർക്കാൻ പാറമാഫിയ ശ്രമം തുടരുമ്പോഴാണ് അതിനെ നേരിടാൻ തയ്യാറായ നാട്ടുകാർക്ക് മന്ത്രി KN ബാലഗോപാലിന്റെ പൂർണ്ണ പിന്തുണ. ആയിരവല്ലിപ്പാറയിൽ ഇക്കോ ടൂറിസം സാധ്യതകൾ ഏറെ. ആയിരവല്ലിപ്പാറയിൽ നിന്നുള്ള കാഴ്ച കൊല്ലത്തെ മറ്റു പാറകളെക്കാൾ വ്യത്യസ്തവും അപൂർവവും. കഴിഞ്ഞ ബജറ്റിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ ടൂറിസം വികസന പ്രവർത്തനങ്ങൾക്കായി 2 കോടി രൂപ വകയിരുത്തിയിരുന്നു. അതിൽ ആയിരവല്ലിപ്പാറയുടെ വികസനത്തിനുള്ള പ്രോജക്ട് റിപ്പോർട്ടിലെ പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. പ്രദേശത്തെ പോങ്ങൻപാറ, ആറാംപാറ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മുട്ടറ മരുതിമല, ജഡായിപ്പാറ എന്നിവ ബന്ധിപ്പിച്ച് ടൂറിസം സർക്യൂട്ട് തുടങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. ആയിരവല്ലിപ്പാറയിലേക്കുള്ള വഴി സൗകര്യം മെച്ചപ്പെടുത്തും. പാറയ്ക്ക് 300 അടിയോളം താഴ്ചയുള്ളതിനാൽ വിനോദസഞ്ചാരികൾ വരുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സംരക്ഷണ പ്രവർത്തനങ്ങൾ സ്വീകരിക്കും. റോപ്പ് വേ, സാഹസിക ടൂറിസം തുടങ്ങിയവയുടെ സാധ്യതകൾ പരിശോധിക്കുമെന്നും മന്ത്രി KN Balagopal പറഞ്ഞു.
കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിവിടെ വന്നിരുന്നു. ഇവിടുത്തെ ആളുകളായിട്ടെല്ലാം ഞങ്ങൾ ഈ പാറ അന്ന് സന്ദർശിച്ചിരുന്നു. അങ്ങനെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ പിന്നെ കൊട്ടാരക്കര മണ്ഡലത്തിലെ ചെറിയ ടൂറിസം പദ്ധതികൾക്കായിട്ടെന്ന് പറഞ്ഞാൽ 2 കോടി രൂപ വെച്ചിട്ടുണ്ട്. ഇപ്പം വച്ചേക്കുന്ന പണത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്. ആ പ്രൊജക്ട് റിപ്പോർട്ട് വെച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ബഡ്ജറ്റിൽ തന്നെ വെച്ചിട്ടുള്ള പണമാണ്.
സർക്കാർ ഭൂമിയും സംരക്ഷണ മേഖലയുമായതിനാൽ ഖനന പ്രവർത്തനങ്ങൾ ഇവിടെ സാധ്യമല്ല. പാറഖനനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്ക് പഞ്ചായത്തും റവന്യൂ വകുപ്പും നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Vettikkavala block panchayat president S Ranjith, vice president Divya Chandrasekharan, Mylam panchayat president Bindu Jinath, ward മെമ്പർമാർ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പം സന്ദർശനത്തിനുണ്ടായിരുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.